അഞ്ചലിൽ പിക്കപ്പ് വാൻ ചിറയിലേക്ക് വീണു അപകടം. അപകടത്തിൽ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാവിലെ 6:30-ക്കായിരുന്നു സംഭവം. കൊല്ലം അഞ്ചൽ തടിക്കാട് അറയ്ക്കൽ ചിറയിലേക്കാണ് പിക്കപ്പ് വീണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാവിലെ 6:30-ക്കായിരുന്നു അപകടം. എതിരെ വന്ന KSRTC ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടയിലാണ് പിക്കപ്പ് ചിറയിൽ വീണത്.
രാവിലെ പിന്നെ ഇവിടെ അമ്പലത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു പിക്കപ്പ് ചെറിയ പോയെന്ന് വിളിച്ചു പറഞ്ഞ് അങ്ങനെ അങ്ങനെ വന്നത്. അത് മാത്രമല്ല, അന്നേരം ഞാൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് പിന്നെ ചാനലുകാരെയൊക്കെ അറിയിക്കാൻ പറഞ്ഞതും. ഇത് ഇത് ഒത്തിരി നാൾ കഴിഞ്ഞ്, ഒത്തിരി നാളായി ഇത് ഈ മതിലൊക്കെ ഇടിഞ്ഞു പോയി ഇങ്ങനെ കിടക്കുക. MLA ഒക്കെ അറിയിച്ചിട്ടുണ്ട്. MLA അന്നേരം തന്നെ ബന്ധപ്പെട്ട് എഞ്ചിനീയറെയൊക്കെ വിളിച്ചായിരുന്നു. എല്ലാം എല്ലാം ഇതിന് പൈസ വരെ സാങ്ഷനായി കിടക്കുക. അന്നേരമാണ് ഇപ്പോൾ ഒരു ബസ് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പിക്കപ്പ് സ്പീഡിൽ വന്നേ ആയിരിക്കും, നേരെ ഇങ്ങിറങ്ങിപ്പോയി.
സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡരികിലെ ചിറ അപകടാവസ്ഥയിലായിരുന്നു. ബന്ധപ്പെട്ട അധികാരികളോട് ചിറയുടെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ചിറയുടെ സൈഡ് കെട്ടി ബാരിക്കേഡ് സ്ഥാപിച്ച് അപകടമൊഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Punalur.